നമസ്കാരം, Anugrahas World ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വഴുതന ഇതുപോലെ കുലകുലയായി നിറയെ കായ്ക്കുന്നതിന് ഞാൻ എന്തൊക്കെ ചെയ്തു എന്നുള്ളതാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇത് കണ്ടു, ഇത് നിറയെ കായ്കളാണ്. ഇത് വീണ്ടും നിറയെ പൂക്കളും ചെറിയ കായ്കളും ഒക്കെ വരുന്നുണ്ട്.
നമ്മൾ രാവിലെ എഴുന്നേറ്റ് വന്ന് ഈ വഴുതനയൊക്കെ ഇങ്ങനെ കായ്ച്ചു നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണ് കിട്ടുന്നത്. പ്രത്യേകിച്ചും ഈ മാലാഖമാരെ കാണുമ്പോൾ കണ്ണിന് നല്ല കുളിർമയാണ്. അത്രയ്ക്ക് ഭംഗിയുണ്ട് ഇവർക്ക്. നമ്മുടെ വയലറ്റ് കുലവഴുതന കൃഷി ചെയ്യാൻ ഉപയോഗിച്ച അതേ മെത്തേഡ് തന്നെയാണ് ഞാൻ ഈ മാലാഖ വഴുതനയും കൃഷി ചെയ്യാൻ ഉപയോഗിച്ചത്. അപ്പോൾ നമുക്ക് കൃഷിയിലേക്ക് കടക്കാം.
ആദ്യം ചെയ്യേണ്ടത് കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണ് തന്നെ തൈ നടാൻ ഉപയോഗിക്കുക. ഇത് വാട്ടരോഗത്തെ ഒരു പരിധിവരെ തടയുന്നു. ഇനി അല്പം ചകിരിച്ചോറിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്യുക.
ഈ മണ്ണിൽ കല്ലോ കട്ടയോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റണം.
ഇനി വേപ്പിൻ പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് എല്ലുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. ചാണകപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. നല്ല തരിയായ ചാണകപ്പൊടി വേണം ചേർത്ത് കൊടുക്കാൻ, എന്നാലേ ചെടികൾക്ക് അത് വേഗത്തിൽ വലിച്ചെടുക്കാൻ സാധിക്കൂ. ഇനി ഇതെല്ലാം നന്നായി മിക്സ് ചെയ്യുക. ചട്ടിയിൽ ആദ്യം കരിയില ഇട്ട ശേഷം ചകിരിച്ചോറ്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാണകപ്പൊടി ഒക്കെ ചേർത്ത് ഇളക്കിയ മണ്ണ് നിറയ്ക്കുക. അതിൽ തൈ നടുക.
ചെടി വളർന്നു തുടങ്ങുമ്പോൾ അതിനൊരു താങ്ങ് കൂടെ കൊടുക്കണം. നമ്മുടെ ചെടി പൂക്കാറാകുമ്പോൾ അതിൻ്റെ ചുവട്ടിൽ കുറച്ച് മണ്ണിളക്കിയിട്ട് പൊട്ടാഷ് ഇട്ട് കൊടുക്കുക. പൊട്ടാഷ് ഇല്ല എങ്കിൽ ചാരം ഇട്ട് കൊടുക്കുക. അപ്പോൾ നിറയെ പൂക്കളൊക്കെ ഉണ്ടാകും. ഇനി ഈ പൂക്കളൊന്നും തന്നെ കൊഴിഞ്ഞു പോകാതെ എല്ലാം കായ പിടിക്കാനും നന്നായി വളരാനും ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഫിഷ് അമിനോ ആസിഡാണ്. ഇത് നല്ല പഴക്കമുള്ളത് കൊണ്ടാണ് ഈ നിറം. ഇതിനിപ്പോൾ നല്ല അയൺ ടോണിക്കിൻ്റെ മണമാണ്.
ഇത് 3 ml 1 litre വെള്ളത്തിൽ കലർത്തി ചെടിയുടെ ഇലയിലും തണ്ടിലും ഇലയുടെ അടിഭാഗത്തുമൊക്കെ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കുക. തടത്തിൽ ഒഴിക്കാനാണെങ്കിൽ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലർത്തി ഒഴിക്കുക.
പൂക്കളൊക്കെ കൊഴിഞ്ഞു പോകാതെ കായാവാൻ നമ്മൾ ഫിഷ് അമിനോ ആസിഡ് സ്പ്രേ ചെയ്ത് കൊടുത്തു. ഇനി ഈ കായ്കളൊക്കെ നല്ലവണ്ണം നല്ല വലുപ്പത്തിൽ നന്നായി വളരാനായി നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക.
ആദ്യം ചുവട് നന്നായി ഇളക്കുക. ചാണകപ്പൊടി വെറുതെ ഇടുന്നതിന് പകരം ചകിരിച്ചോറുമായി മിക്സ് ചെയ്ത് വേണം ഇട്ട് കൊടുക്കാൻ.
ഇങ്ങനെ ഇടുന്നത് കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ട്. മണ്ണിൽ ഈർപ്പം നിലനിർത്താൻ ഇത് സഹായിക്കും. കൂടുതൽ വായുസഞ്ചാരം ഉണ്ടാകും. അത് കെമിക്കൽ പ്രോസസ്സിനെ ത്വരിതപ്പെടുത്തുന്നു. അതുപോലെ മൈക്രോ ഓർഗാനിസംസിൻ്റെ ഗ്രോത്തിനും സഹായിക്കുന്നു. അപ്പോൾ ചെടികൾക്ക് നന്നായി വേര് പിടിക്കാനും നന്നായി വളരാനും സാധിക്കും. അതിൻ്റെ ഫലമായി നല്ല പൂക്കളും കൈകളും ഒക്കെ ഉണ്ടാകുന്നു.
ഇപ്പോൾ മഴ തുടങ്ങിയതോടെ ആമവണ്ടിന്റെ ശല്യം വളരെ കൂടുതലാണ്. ഇത് ഇലയുടെ ഹരിതകമെല്ലാം കാർന്നു തിന്ന് ഇല ഒരു അരിപ്പ പോലെയാക്കി മാറ്റുന്നു. ഇതിനെതിരെ പ്രയോഗിക്കാൻ പറ്റിയ നല്ലൊരു പെസ്റ്റിസൈഡാണ് ബിവേറിയ. ബിവേറിയ ബാസിയാന മണ്ണിലുള്ള ഒരു ഫംഗസാണ്. ഈ ഫംഗസിന്റെ സ്പോർസ് പ്രാണികളുടെ തൊലിപ്പുറത്തുകൂടി ശരീരത്തിൽ കടന്ന് ഒരു പാരസൈറ്റിനെ പോലെ പ്രാണിയുടെ ശരീരത്തിൽ നിന്നും പോഷകങ്ങളെല്ലാം ഊറ്റിയെടുത്ത് ഒടുവിൽ അതിനെ കൊല്ലുന്നു. ബിവേറിയ 5 ml 1 litre വെള്ളത്തിൽ കലർത്തി സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ ഇങ്ങനെ ചെയ്യുക. പിന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി സോപ്പ് ചേർന്ന മിശ്രിതം സ്പ്രേ ചെയ്യുന്നതും നല്ലതാണ്. ഇത് പ്രാണികളും പുഴുക്കളുമൊക്കെ വരുന്നതിന് മുമ്പേ ചെയ്യണം. അതല്ല പ്രാണികൾ ചെടികളെ ഉപദ്രവിക്കാൻ തുടങ്ങിയെങ്കിൽ പിന്നെ ബിവേറിയ സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. രണ്ടും കൂടെ ഒരുമിച്ച് ഉപയോഗിക്കരുത്. ഈ വഴുതനയുടെ പ്രത്യേകത ഇതിലുണ്ടാകുന്ന എല്ലാ പൂക്കളും കായാകും എന്നുള്ളതാണ്. മറ്റു വഴുതനകളിൽ എല്ലാ പൂക്കളും കായാകാറില്ല. കുലുകുലയായി നിൽക്കുന്ന വഴുതനകൾ ഇതിന്റെ പ്രത്യേകതയാണ്. നമ്മൾ ഈ രീതിയെല്ലാം പരീക്ഷിക്കുകയും നല്ല വിത്ത് കൂടെ ആകുമ്പോൾ നമുക്ക് 100 മേനി വിളവ് നേടാം. ഈ മാലാഖ വഴുതനയുടെ വിത്ത് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വെബ്സൈറ്റായ Anugrahas Seeds World വഴിയോ Whatsapp വഴിയോ ഓർഡർ ചെയ്യാവുന്നതാണ്. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഒരു വിളവ് കഴിഞ്ഞതിന് ശേഷം നന്നായി പ്രൂൺ ചെയ്ത് വളങ്ങളൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും ഇതുപോലെ നിറയെ കായകൾ ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ഈ രീതിയൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. റിസൾട്ട് ഉണ്ടായാൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.